ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹീന്ദ്രയുടെ ലോറി 2014 മോഡല് zoom. ഇതിനു മുമ്പ് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും അവരിലേക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെ. 2014 പുറമെ 2019 മോഡല് വേറെയും ഒപ്റ്റിമയുടെ ഒരു ബോഡി വണ്ടിയുണ്ട്. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് zoom 2014 മോഡലാണ്. ഇത് കല്ലിൻ്റെ ഓട്ടം ഓടിയിട്ടില്ല, നല്ല വൃത്തിയുള്ള 88,000 കിലോമീറ്റർ ആകെ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ. സെക്കൻഡ് RC ഓണറാണ്. ടയർ ഭാഗങ്ങൾ അറിഞ്ഞ് മുമ്പിലെ ടയർ ഫസ്റ്റ് ടയർ 70% റീസോളിംഗ് അല്ല. അതുപോലെ തന്നെ പിറകുവശത്തെ ടയർ നോക്കുകയാണെങ്കിൽ പിന്നെ ആ ടയറും പിന്നെ റീസോളിംഗ് ആണ്, ഒരു 60% റീസോളിങ്ങിൽ. അപ്പോൾ ടയർ ഭാഗങ്ങളും ഒക്കെ പക്കയാണ്. ബോഡിയും കാര്യങ്ങളൊക്കെ നല്ല ബോഡിയാണ്, കുഴിയും കാര്യങ്ങളൊന്നുമില്ല. കല്ലിൻ്റെ ഓട്ടം ഓടാത്തത് കൊണ്ട് തന്നെ വണ്ടി കണ്ടീഷൻ വണ്ടിയാണ്. അപ്പോൾ ധൈര്യമായിട്ടൊരു പാർട്ടിക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് വണ്ടി ഇപ്പം നിലവിലുള്ളത്. പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടി, വലിയ ഹൗസിങ്ങും ഗിയർ ബോക്സൊക്കെ ഉള്ള വണ്ടി, പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊന്നും വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഫിറ്റ്നസ്, ഇൻഷുറൻസ്, ടാക്സി ഇവയെല്ലാം പുത്തൻ പുതിയതാണ്. 7 ലക്ഷം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. ഒരു 5-6 ലക്ഷത്തിനടുത്ത് കറക്റ്റ് പാർട്ടിയാണെങ്കിൽ ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. പിന്നെ ഇതാണ് നേരത്തെ പറഞ്ഞ 2019 മോഡൽ ഒപ്റ്റിമോ. അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്. വണ്ടിയുടെ ടയർ ഭാഗങ്ങൾ മുമ്പിലേത് ഫസ്റ്റ് ടയർ, പിറകുവശത്തും ഫസ്റ്റ് ടയറാണ്. ഒരു 70% മുമ്പിലെ ടയറുണ്ട് ഫസ്റ്റിൽ. അതുപോലെ തന്നെ പിറകുവശത്തെ ടയർ ഒരു ഫുള്ള് തന്നെയാണ്, പുത്തൻ പുതിയ ടയർ തന്നെയാണ് പിറകുവശത്തെ ടയർ. ടയർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. 1,28,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയത്. ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. കുഴിയും കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ബോഡിയും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ടുള്ള വണ്ടി തന്നെയാണ്. എൻജിൻ ഭാഗങ്ങളൊക്കെ പക്കയാണ്. Power switch, power steering, AC നിലവിലില്ല. ചില ആളുകൾ AC include ചെയ്യാറുണ്ട്, ഇതിന് AC ഇല്ല. മഹീന്ദ്ര ഒപ്റ്റിമോ 2019 മോഡൽ ഉദ്ദേശിക്കുന്ന വില 12 ലക്ഷം രൂപയാണ്. നിലവിൽ പേപ്പർ ഭാഗങ്ങളൊക്കെ ഫിറ്റാണ്. കോൺടാക്ട് നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുടെ നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ഒക്കെ ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.